സുരേഷ് ഗോപിയെ ഒന്ന് ചൊറിയാൻ നോക്കി നിൽക്കുന്നവരാണ് ചുറ്റും. മൂപ്പർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നടന്ന് അതിന് വിവാദമുണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയാം. ഇപ്പോൾ പലർക്കും അതൊരു രസമായി മാറിയിരിക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹത്തെ വർഷങ്ങളായി അറിയുന്ന ഷമീർ പറയുന്നത് അത് ഈ നോയമ്പ് കാലത്ത്, അതിലുപരി ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ വൈറലാവുകയാണ്. ഷമീർ അദ്ദേഹത്തിന്റെ ഡ്രൈവറാണ്. സുരേഷ് ഗോപി വളരെ പച്ചയായ മനുഷ്യനാണ് എന്നും ശുദ്ധ മനസ്സുള്ള ആളാണെന്നും ഷമീർ പറയുന്നു. നോമ്പ് കാലത്ത് തനിക്ക് ഉണ്ടാകാറുള്ള അനുഭവമാണ് ഷമീർ പങ്കുവച്ചിരിക്കുന്നത്. നോമ്പ് സമയത്ത് ദൂരയാത്ര ചെയ്യുമ്പോൾ നോമ്പ് മുറിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പള്ളി കണ്ടാൽ അങ്ങോട്ട് കയറ്റാൻ പറയും. നോമ്പ് മുറിച്ച് നിസ്കരിച്ചിട്ട് വരാൻ പറയും. അത്രയും നേരം സാർ കാത്തിരിക്കും. അടുത്തുള്ള ഹോട്ടലിൽ കയറ്റി ആഹാരം വാങ്ങിത്തരും. നിസ്കരിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിത്തരും. പണ്ട് മുതലേ ഇതിലൊക്കെ നല്ല ആദരവാണ് ഷമീർ പറഞ്ഞു. 20 വർഷത്തിലേറെ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് ഷമീർ. രാഷ്ട്രീയമാകുമ്പോൾ ശത്രുക്കൾ ഉണ്ടാകുമെന്നും സാറിനെ ജയിപ്പിച്ചെടുക്കണമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നും ഷമീർ പറയുന്നു. ഇതിനോടൊപ്പം നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം മാതാവിന് നൽകിയ സ്വർണ്ണ കിരീട വിവാദം കൊടുക്കുമ്പോഴും അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയത് ഒരു സാധാരണക്കാരനാണ്. കിരീടം പണിഞ്ഞ ശില്പി അനു അനന്തൻ. ഞാൻ കൊടുത്ത കിരീടത്തിലെ സ്വർണത്തിന്റെ കണക്ക് നോക്കാൻ നിൽക്കുന്നവർ പോകേണ്ട ഒരിടമുണ്ട് കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കുകൾ എടുക്കണമെന്ന് മുഖമടച്ച് മറുപടി കൊടുത്ത സുരേഷ് ഗോപിക്ക് സപ്പോർട്ടുമായി അനു അനന്തൻ എത്തിയിരുന്നു. ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപിയും കുടുംബവും സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ തൂക്കം സംബന്ധിച്ച് തർക്കങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കിരീടം നിർമ്മിക്കുന്ന സമയത്ത് അദ്ദേഹം ഒറ്റക്കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ എന്നായിരുന്നു ശില്പി അനു അനന്തന്റെ പ്രതികരണം. നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കണം എന്ന് മാത്രമാണ് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത്. അളവോ കാര്യങ്ങളോ നോക്കരുത്, കിരീടം ഭംഗിയായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. 17 ദിവസം എടുത്തു കിരീടം പണിയാനെന്നാണ് അനു അനന്തൻ പറഞ്ഞത്. കിരീടം പണിയാൻ സുരേഷ് ഗോപി കുറച്ച് സ്വർണം കൊടുത്തിരുന്നു. അത് താൻ തൂക്കി നോക്കിയില്ല. ഉപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു എന്നും ശില്പി പറഞ്ഞു. കിരീടത്തിന്റെ തൂക്കം അറിയണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെന്നും അനു അനന്തൻ വ്യക്തമാക്കി. സുരേഷ് ഗോപിയും കുടുംബവും ലൂർദ് പള്ളിയിൽ നൽകിയത് ചെമ്പിൽ സ്വർണം പൂശി കിരീടമാണ് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ആക്ഷേപം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് മുന്നോടിയായാണ് കഴിഞ്ഞ ജനുവരി 15-ന് തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ അദ്ദേഹം കിരീടം സമർപ്പിച്ചത്. കുടുംബത്തോടൊപ്പം എത്തിയാണ് മാതാവിന് കിരീടം സമർപ്പിച്ചത്. എന്നാൽ കിരീടം ചെമ്പിൽ സ്വർണം പൂശിയാണ് നിർമ്മിച്ചത് എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ പ്രചരിക്കുകയായിരുന്നു. എന്തായാലും അങ്ങനെ പല ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ വിവാദങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കാൻ ഒരു സാധാരണക്കാരൻ എത്തുന്നു എന്നത് തന്നെയാണ് സുരേഷ് ഗോപി പച്ചയായ മനുഷ്യനാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിപ്പിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കുമെന്ന് കേരള പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് എന്നൊരു അഭ്യൂഹവും വരുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ മാത്യു സാമുവലാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ റിപ്പോർട്ടിനെ കുറിച്ച് വിശദമായി തന്റെ ചാനലിൽ പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിൽ BJPയും CPMും തമ്മിലാണ് പ്രധാന മത്സരമെന്ന് പോലീസ് റിപ്പോർട്ട് പറയുന്നു. സുരേഷ് ഗോപിയുടെ മേൽക്കൈ തൃശ്ശൂർ അവിടെ ശക്തമായി തുടരുകയാണ്. പ്രതാപൻ അവിടെ നിന്നും പേടിച്ചിട്ടാണ് പോയതെന്ന് പറയുന്നു. കെ മുരളീധരൻ എത്തിയിട്ടും സുരേഷ് ഗോപിയുടെ ആധിപത്യം കുറഞ്ഞിട്ടില്ല എന്നും തിരഞ്ഞെടുപ്പിന് മുൻപുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും പള്ളി അധികൃതരുമായി സംസാരിച്ചു വന്നു. അവരിൽ പലർക്കും തൃശ്ശൂരിന്റെ വികസനത്തിനു വേണ്ടി നിലകൊള്ളുന്ന സുരേഷ് ഗോപി വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും മാത്യു സാമുവൽ പറയുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പോലീസ് റിപ്പോർട്ട്. ഇവിടെ BJPയുടെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കും. പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വരുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk Karma News.